നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
Anwar M L എയുടെ ആരോപണങ്ങളിൽ നിഷ്പക്ഷമായ അന്വേഷണം നടക്കണമെന്ന് പി എം എ സലാം. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പറഞ്ഞ കാര്യങ്ങൾ അൻവറിനെ സ്വീകരിക്കാനോ അൻവർ പറഞ്ഞ അൻവറിനെ ശരിവെക്കാനോ അല്ല, അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്.
ഈ അൻവർ പറ
അതിനെക്കുറിച്ച് ശക്തമായ സമരപരിപാടികളിലേക്ക് യു ഡി എഫ് പോവുകയാണ്. ഇന്ന് കോഴിക്കോട് വെച്ച് ബഹുമാനപ്പെട്ട യു ഡി എഫ് ചെയർമാൻ, പ്രതിപക്ഷ നേതാവ് സമരപ്രഖ്യാപനം നടത്തും. അതോടുകൂടി യു ഡി എഫ് ഇതിനെക്കുറിച്ച് ശക്തമായ സമരരംഗത്തേക്ക് പോവുകയാണ്. എ ഡി ജി പിയെ പറഞ്ഞയച്ചത് മുഖ്യമന്ത്രിയാണ്, ആർ എസ് എസ് നേതാക്കളെ കാണാനും പൂരം കലക്കാനും. അതുകൊണ്ടാണ് എ ഡി ജി പിക്കെതിരെ അന്വേഷിക്കാത്തത് എന്നത് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് പറഞ്ഞത് പൂരം കലക്കിയ സംഭവം വിശ്വാസികളെ വളരെയേറെ വേദനിപ്പിച്ച ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിട്ടുണ്ട്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ യോജിക്കാവുന്ന കാര്യങ്ങളിൽ പരസ്പരം ചർച്ച ചെയ്യുന്നതിനും സഹകരിക്കുന്നതിനും എന്താ തെറ്റ്? ഇപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് യെച്ചൂരി അനുസ്മരണത്തിൽ ഒരുമിച്ച് മുഖ്യമന്ത്രിയും പിന്നെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷും പന്ന്യൻ രവീന്ദ്രനും വിശ്വനാഥ് കോൺഗ്രസിന്റെ നേതാവൊക്കെ ഒരുമിച്ചായിരുന്നു.
അല്ല, പല ഒത്തുതീർപ്പുകളും.
അത്തരം കാര്യങ്ങൾ സംസാരിക്കുക, പ്രതിപക്ഷവും ഭരണകക്ഷിയും തമ്മിൽ മിണ്ടാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടില്ല.
പക്ഷെ അൻവർ പറയണതൊക്കെ കേസുകൾ അട്ടിമറിക്കാനാണെന്നാണ്.
പക്ഷെ ഞങ്ങളുടെ രാഷ്ട്രീയ നയങ്ങളിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല.
അൻവർ പറയുന്നത് ഡീലിംഗിനാണ് സലാമക്ക. ഡീൽ ചെയ്യും, അതായത് അവരുടെ പ്രശ്നങ്ങൾ അവർ തമ്മിൽ പറഞ്ഞ് വേറെ.
അതാ ആയിക്കോട്ടെ, അദ്ദേഹം ഇപ്പൊ രക്ഷപ്പെടാനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള വഴികളൊക്കെ കണ്ടെത്തും. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യം. ഞങ്ങൾ പറഞ്ഞല്ലോ, അൻവർ അല്ല ഞങ്ങളെ ചർച്ച. ഞങ്ങളെ ചർച്ച അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന ഇഷ്യൂകളാണ്. ആ ഇഷ്യൂകൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് അദ്ദേഹം ഇപ്പൊ കടന്നു വന്നു. അദ്ദേഹത്തിന് അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഇനിയും പറയാനുണ്ട്. അതുപോലെ തന്നെ വിജിലൻസ് അന്വേഷണം ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആർ എസ് എസും എ ഡി ജി പിയും തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അൻവർ പറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയാണ് അത് എന്ന്. അതെന്തായിക്കോട്ടെ, പക്ഷേ A D G P R S S നേതാക്കളെ കണ്ടു എന്നത് പകൽ പോലെ വ്യക്തമല്ലേ? നിഷേധിച്ചിട്ടില്ലേ? എ ഡി ജി പി സമ്മതിച്ചല്ലേ? എ ഡി ജി പി സമ്മതിച്ചതാണ്. ആർ എസ് എസ് ആദ്യം പിന്നെ നിഷേധിച്ചെങ്കിലും പിന്നീട് സമ്മതിക്കേണ്ടി വന്നതാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച് പിന്നെ എന്തിനാ അന്വേഷിക്കണത്? വ്യക്തല്ലേ?
അൻവർ എം എൽ എ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തു പോകുന്നതും അകത്തു പോകുന്നതും തങ്ങളുടെ പ്രശ്നമല്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേരളത്തെ ഞെട്ടിക്കുന്നതാണ്. ഇനിയും പറയാനുണ്ട് എന്നാണ് എം എൽ എ പറയുന്നത്. സി പി ഐ പോലും ഇക്കാര്യത്തിൽ കൃത്യമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പൂരം കലക്കലിൽ അന്വേഷണം എ ഡി ജി പിയെ ഏൽപ്പിച്ചത് കള്ളന് താക്കോൽ കൊടുക്കും പോലെയാണ്. അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് സമരപ്രഖ്യാപനം നടത്തും. എം എൽ എയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണം. അൻവറിനെ സ്വാഗതം ചെയ്യുന്ന ചിന്ത ലീഗിനില്ല.
അല്ല
ഒരു ഘട്ടത്തിലും അൻവറിന് പ്രവേശനം ലീഗിലേക്കില്ല എന്നാണ് അതിന്റെ അർത്ഥം.
അൻവർ ലീഗിലേക്ക് വരാമെന്നും പറഞ്ഞിട്ടില്ല, ലീഗ് അൻവറിനെ സ്വീകരിക്കുമെന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ ഈ സാങ്കല്പികമായ ചോദ്യങ്ങൾ?
അല്ല അൻവർ അൻവർ അങ്ങനെയല്ല പറഞ്ഞത്. മണ്ഡലം പ്രസിഡന്റ് ഒരു സ്വാഗതം ചെയ്ത് പോസ്റ്റ് ഇട്ടപ്പോഴേക്ക് അല്ല, അൻവർ പറഞ്ഞതാ.
മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ചെയ്തിട്ടില്ല. ഞാൻ കാണിച്ചു തരുമോ?
അല്ല, അൻവർ പറഞ്ഞ കാര്യമാണ്.
അൻവർ അൻവർ പറഞ്ഞ ഞാൻ സലാം, ഞാനൊന്ന് ഫുള്ളാക്കട്ടെ.
നിങ്ങൾ കണ്ടില്ലേ ഫേസ്ബുക്ക് നിങ്ങളല്ലേ പുറത്തിട്ടത്?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
അതിന് സ്വാഗതം എന്നൊരു വാക്കുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ. അത്തരമൊരു പ്രതികരണം നടത്തിയപ്പോ അതിനെ വിലക്കിയതാണ് മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാക്കൾ എന്ന് അൻവർ പറയുന്നുണ്ട്. അപ്പൊ അൻവറിന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വാഗതം ചെയ്യോ?
അൻവറിന്റെ താല്പര്യമോ അൻവർ വിളിക്കുന്നതോ അൻവറിന്റെ വാക്ക് വെച്ചിട്ട് മുസ്ലിം ലീഗിനെതിരെ അളക്കുന്നു. അൻവർ മുസ്ലിം ലീഗിന്റെ ഭാഗമല്ലല്ലോ, അൻവർ ഭരണകക്ഷിയുടെ ഭാഗമാണ്, സി പി എമ്മിന്റെ ഭാഗമാണ്.
അടുത്ത തെരഞ്ഞെടുപ്പ്
അതുകൊണ്ട് അൻവർ സി പി എമ്മിനെയും ഭരണകക്ഷിയെയും കുറിച്ച് പറയുന്നത് അദ്ദേഹത്തിന് അറിയുന്ന കാര്യമാണ്. മുസ്ലിം ലീഗിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിഞ്ഞൂടാ.
ഭാഗമല്ല, സ്വതന്ത്ര എം എൽ എ ആണെങ്കിൽ പോലും എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പുറത്തു പോകുന്നു. ഈ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് മുസ്ലിം ലീഗ് സ്വാഗതം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടോ ഇപ്പോൾ?
ഇല്ല, നൂറ്
സ്വാഗതം ചെയ്യില്ല.
അടിച്ചിട്ടില്ല.
ശതമാനവും ഇല്ല.
ഭാവിയിൽ ആലോചിക്കോ?
ഭാവിയിലെ കാര്യം നമ്മൾ ഇനിയും കാണുമല്ലോ, ഇത് അവസാനത്തെ കാണലല്ലോ, അപ്പൊ പറയാം.
മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ യോജിക്കാവുന്ന കാര്യങ്ങളിൽ യോജിക്കുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അൻവർ ഉന്നയിച്ച കാര്യങ്ങളിൽ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നും പി എം എ സലാം ആവശ്യപ്പെട്ടു. News ninety nine Malappuram.